youtube ഇൽ കാണുന്ന സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ കണ്ടിട്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമോ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ കമൻസിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ കമൻസിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴാണ് ഞാനത് എടുത്ത് പറയാറുള്ളത്. വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് മനസ്സിലാവും. അപ്പോൾ അതുപോലെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഇതുപോലുള്ള ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ ആയിട്ട് ചെയ്യുന്ന സമയത്ത് അതിലൂടെ എന്തെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരുപാട് പേരുടെ കൺഫ്യൂഷനാണ്. അതായത് ഫാഷൻ ഡിസൈനിങ് എന്ന് പറയുന്ന വലിയൊരു മേഖല തന്നെ ഉണ്ട്, അതെല്ലാന്നല്ല, എന്നാലും അതിലൊന്നും പോകാൻ പറ്റാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമുക്കറിയുന്ന രീതിയിലൊക്കെ ഇതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് ചില കൂട്ടുകാർക്ക് അത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനും അതിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കാനും പറ്റും കേട്ടോ. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിനോട് അതിയായ ക്രൈസ് ഉണ്ട് എന്നാണ് അതിനർത്ഥം. അതായത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ആ ഒരു ഡ്രസ്സ് വെയർ ചെയ്തിട്ട് കാണാൻ ഇഷ്ടമാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്താണ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഇതുപോലുള്ള സ്റ്റിച്ചിങ് വീഡിയോസ് കാണത്തുള്ളൂ അല്ലേ. അപ്പോൾ എനിക്കും അതുപോലുള്ള ക്രേസ് ഉള്ളത് കൊണ്ടാണ് സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് നമ്മൾ ഓരോ വീഡിയോസും ട്യൂട്ടോറിയൽസ് മാക്സിമം ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ ഇടാറുണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ ചുറ്റുപാടുള്ള കുറച്ച് വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് ഇതുപോലുള്ള ഫാഷൻ ഡിസൈനിങ് ക്ലാസ് അല്ലെങ്കിൽ തയ്യൽ ക്ലാസ് അതിലൊന്നും പോകാൻ പറ്റാതെ വിഷമിക്കുന്നവർക്കൊക്കെ ഇതുപോലുള്ള അല്ലെങ്കിൽ എൻ്റെ വീഡിയോസൊന്നുമല്ല, നമ്മൾ ഈ youtube ഇൽ കാണുന്ന സ്റ്റിച്ചിങ് വീഡിയോസ് ഒരുപാട് ഒരുപാട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ഇവൻ എനിക്ക് ഹെൽപ്ഫുള്ളാണ്, ഞാനതിലൂടെ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്കത് ഓപ്പണായിട്ട് പറയാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഫാഷൻ ഡിസൈനിങ് പോയ കൂട്ടുകാർക്ക് പോലും എനിക്കറിയുന്ന എൻ്റെ ഫ്രണ്ട്സ് ഫാഷൻ ഡിസൈനിങ് കോഴ്സ് കഴിഞ്ഞു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ സ്റ്റുഡൻ്റല്ല, ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ കൂടി അവർക്ക് പോലും നമുക്കെന്താണ് ആ ഒരു ഐഡിയ വരണം. കാരണം അവർ പറഞ്ഞു കൊടുക്കുന്ന മെഷർമെൻറ്റ്സ് ഇന്ന അളവിലുള്ള കൂട്ടുകാർക്ക് ഇത്രയാണ്, അത്ര മാത്രമേ ഉള്ളൂ. അതിൽ എക്സ്ട്രാ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അതിലോട് എക്സ്ട്രാ എന്ത് കൂട്ടിയാലാണ് ഇത്രയും ഞൊറിവ് കിട്ടുക, അല്ലെങ്കിൽ എന്താണ് അതിന് പഫ് എക്സ്ട്രാ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്, അതൊക്കെ നമ്മുടെ തലയിൽ നമ്മളെന്താണ് മൈൻഡായിട്ട് നമ്മുടെ മൈൻഡ് സെറ്റാക്കിയിട്ട് നമ്മളൊന്ന് ആലോചിച്ച് ആ ഒരു ക്രിയേറ്റിവിറ്റിയൊക്കെ വെച്ച് നമ്മൾ ചെയ്തെടുക്കേണ്ട സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ നിന്നെടുത്ത് ചെയ്യേണ്ടതാണ്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കുക, അതിലൂടെ നമ്മുടെ കയ്യിലുള്ള കുറച്ച് കഴിവിനെ നമ്മളതിലൂടെ പരിപോഷിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പം അതുപോലുള്ള കാര്യങ്ങളൊന്നും അറിയാത്ത കൂട്ടുകാർക്ക് അറിയാത്ത കൂട്ടുകാർക്കാണ് നമ്മളിതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്. എൻ്റെ വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാർ കാണുന്ന കൂട്ടുകാർ പഴയ വീഡിയോസിൻ്റെയൊക്കെ കമൻ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒരുപാട് കൂട്ടുകാർക്ക് ഹെൽപ്ഫുള്ളാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം എന്താ, ഇതുപോലുള്ള സ്റ്റിച്ചിങ് വീഡിയോസ് അവർക്ക് ഇഷ്ടമാണ്. അവർക്ക് എന്താണ് തയ്ക്കാൻ ചിലപ്പോൾ അവർ ക്ലാസ്സിന് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്താണ് തയ്യൽ മെഷീന് വീട്ടിലുണ്ടാവാം.
അറിയില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് അതിന് മുകളിലായിട്ട് ഇരുന്നിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളെന്തായാലും ധൈര്യമായിട്ട് ചെയ്ത് നോക്കുക. നിങ്ങളുടെ കയ്യിലുള്ള വീട്ടിലുള്ള ഒരു പ്ലെയിൻ ക്ലോത്തൊക്കെ വെച്ചിട്ട് ചെറിയ കുട്ടികൾക്കും നിങ്ങൾക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതിൽ നിങ്ങൾക്ക് സക്സസ് ആയിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ഡ്രസ്സൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു വെഡ്ഡിങ്ങിനായിട്ട് ചെയ്യുന്ന മദർ ആൻഡ് ഡോട്ടർ കോംബോ എന്നൊക്കെ പറയില്ലേ, അതുപോലെ മൂന്ന് കുഞ്ഞുങ്ങൾക്ക്, അല്ലെ മൂന്നല്ല കേട്ടോ, നാല് കുട്ടികൾക്ക് ഒരു പിന്നെന്താ സൽവാർ തയ്ക്കുകയാണ്, ഷറാറ തയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷറാറക്കൊക്കെ ആകുമ്പോൾ നല്ല ഞൊറിവൊക്കെ ഇട്ടിട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഷറാറ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോസ് എടുത്തില്ല. ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു വോയിസ് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും ശബ്ദം തീരെ ഇല്ല കേട്ടോ. എന്നിട്ടും നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് അത് മറ്റുള്ളവർക്ക് കുറച്ചുകൂടി ഇൻസ്പിറേഷൻ ആവും. അതായത് ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചില്ല, എന്നിരുന്നാൽ കൂടി ഇതുപോലുള്ള വർക്കൊക്കെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം ഏണിങ്സ് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ ഒരു വെഡ്ഡിങ്ങിനായിട്ട് ഞാൻ എൻ്റെ കുട്ടികൾക്ക് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ്, ഈ ഒരു ക്ലോത്ത് ഞാൻ വാങ്ങിയിരിക്കുന്നത് നമ്മുടെ പയ്യന്നൂർ, കണ്ണൂർ പയ്യന്നൂരുള്ള ഫാഷൻ പരാഗ് എന്നാണ്. എനിക്ക് തോന്നുന്നു പരാഗ് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് കേട്ടോ. അവിടെ പിന്നെന്താ ഇതുപോലുള്ള അടിപൊളി ക്ലോത്ത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള റേറ്റിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് എന്തുകൊണ്ടും യൂസ്ഫുൾ ആയിരിക്കും. അതായത് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് ക്ലോത്ത് കിട്ടുകയും ചെയ്യും, നല്ലൊരു ഡ്രസ്സ് നമുക്ക് കയ്യിലാക്കാനും പറ്റും. അതുപോലെ തന്നെ എന്താണ് ഞാനിത് ഒരു കോംബോ ആയിട്ടാണ് ചെയ്തെടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് ഇച്ചിരി കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെഡ്ഡിങ്ങിൻ്റെ ആ ഒരു സമയത്തൊക്കെ പനിയൊക്കെ ആയിട്ട് കിടക്കായിരുന്നു. അപ്പോൾ എന്താ തലേന്നും രണ്ട് ദിവസം മുന്നേ ആണ് ക്ലോത്ത് എടുക്കാൻ പോയത്. പിന്നെ രാത്രിക്ക് രാത്രി ഇരുന്ന് നാല് ഡ്രസ്സും ഷടേന്ന് പറഞ്ഞ് അങ്ങ് തയ്ച്ചങ്ങ് എടുത്തു. തയ്ച്ചെടുക്കാൻ മറ്റൊന്നുമല്ല, കൂടുതൽ ഹെൽപ്ഫുള്ളായത് നമ്മുടെ ഈ ഒരു സാധാരണ മെഷീനിൽ ഞാൻ മോട്ടർ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കയ്യിൽ ഹൈ സ്പീഡ് മെഷീനൊന്നുമില്ല. കൂട്ടുകാർ ചോദിക്കാറുണ്ടായിരുന്നു ഏതാണ് മെഷീൻ എന്നുള്ളത്. സാധാരണ സിംഗർ മെഷീനാണ്. പിന്നെന്താ അതിൽ മോട്ടർ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ എക്സ്ട്രാ ഒന്നും ചെയ്തില്ല. പണി കിട്ടിയാൽ അങ്ങ് കിട്ടും, അത്ര മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ വെഡ്ഡിങ്ങിൻ്റെ ആ ഒരു തലേന്നാണ് ഇരുന്ന് തയ്ക്കുന്നത്. അതായത് മൈലാഞ്ചിയുടെയും കൂടി തലേന്ന് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇരുന്ന് തയ്ക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പം മോട്ടറിൻ്റെ വയറ് പൊട്ടാം, അല്ലെങ്കിൽ ആ ഒരു ബെൽറ്റിന് കംപ്ലൈൻറ്റ് വരാം, അല്ലെങ്കിൽ എന്താ സൂചി പൊട്ടാം, അങ്ങനെയൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തലേന്നൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള റിസ്ക്കൊക്കെ നമ്മൾ എന്താണ് മുൻകൂട്ടി കാണണം. അപ്പോൾ എൻ്റെ കയ്യിൽ ബെൽറ്റ് ഉണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് ഞാനിതുപോലുള്ള സംഭവങ്ങളൊക്കെ പെട്ടെന്നങ്ങ് തയ്ച്ച് പോവാറുള്ളത്. ഇല്ലെങ്കിൽ രണ്ട് ദിവസം മുന്നെങ്കിലും തയ്ച്ചങ്ങ് സെറ്റാക്കി വെക്കാമെന്നാണ് കരുതിയത്. പക്ഷെ പനിയായതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വീഡിയോസ് എത്തിക്കാനും ബുദ്ധിമുട്ടായി. ഞാൻ ബ്ലൗസൊക്കെ തയ്ച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വെഡ്ഡിങ്ങിനായിട്ട് തന്നെയാണ് ഞാൻ ബ്ലൗസ്, പ്രിൻസസ് കട്ട് ബ്ലൗസ് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കൂടി ഞാൻ ഉടനെ ഇടുന്നതാണ്. വോയിസൊക്കെ ഒന്ന് ശരിയായി വരട്ടെ കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇതുപോലുള്ള ഡ്രസ്സ് ഈവൻ ഒരു ഡ്രസ്സ് തയ്ച്ചാൽ പോലും നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് ജസ്റ്റ് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ മാറ്റി വെച്ച് ഒരു ഡ്രസ്സ് തയ്ച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് വളരെ ചുരുക്കിയത് ഒരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപയെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഡ്രസ്സിനായിട്ടുള്ള പൈസ നിങ്ങൾക്ക് കിട്ടും, ഏണിങ്സ് കിട്ടും. അപ്പോൾ നോക്കിക്കേ, എവിടെയും പോവാതെ വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങൾക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള സംഭവമല്ലേ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എനിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള സംഭവമാണ് ഈ ഒരു തയ്ക്കുക, പുതിയ പുതിയ മോഡൽസ് ട്രൈ ചെയ്യുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് ബാക്കിലേക്ക് സിബ് വെക്കാനായിട്ടാണ് ഞാനിവിടെ ഓപ്പണിങ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോയിൽ പിന്നെന്താ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനൊരു സിംഗിൾ ക്ലോത്തിൽ വെച്ചിട്ടാണ് ആ ഒരു സിബ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. അതായത് ഞാൻ ബാക്ക് പോർഷൻ ഒന്ന് എത്രത്തോളം സിബ് വെക്കണം എന്നുള്ള ആ ഒരു മെഷർമെൻറ്റ് കട്ട് ചെയ്തെടുത്തിട്ട് അതിനോട് ലൈനിങ് ഒന്ന് ജോയിൻ ചെയ്തെടുത്ത് തയ്ച്ച് മട മറിച്ചിട്ട് വീണ്ടും ഒന്ന് തയ്ച്ചെടുക്കുകയാണ്. അതായത് ഫ്രണ്ടിലോട്ടിട്ടിട്ട് വീണ്ടും തയ്ച്ചെടുക്കുകയാണ്, അത്ര മാത്രമേ ഉള്ളൂ. നെക്കൊക്കെ നമ്മൾ പിറകുവശത്തോട്ട് തയ്ച്ച് പിന്നെ ഫ്രണ്ടിലോട്ടിട്ട് തയ്ച്ച് കൊടുക്കാറില്ലേ, ആ ഒരു രീതിയിൽ ഞാനിതാ ഈ ഒരു സിബ് വെക്കേണ്ട പോയിൻറ്റും കൂടെ ഒന്ന് തയ്ച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇൻവിസിബിൾ സിബ് ഇതിൻ്റെ താഴത്തായിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്ത് അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ എൻ്റെ കയ്യിൽ സിംഗിൾ ഫുട്ട് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഞാൻ പറഞ്ഞല്ലോ വളരെ എളുപ്പത്തിലായിട്ട് ചെയ്തെടുക്കുകയാണ്. ടൈം തീരെ ഇല്ല, കാരണം പരിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴാണോ ടയേർഡ് വരുന്നത് ആ ഒരു സമയത്ത് ഞാൻ നിർത്താനും കൂടി ഉദ്ദേശം വെച്ചുകൊണ്ടാണ് വളരെ തിടുക്കപ്പെട്ട് തിടുക്കപ്പെട്ട് ഓരോന്ന് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇൻവിസിബിൾ സിബാണ്. അപ്പോൾ ആ ഒരു സിബ് ഞാൻ ആ ഒരു നമുക്ക് സിബ് എത്രത്തോളമാണ് വെക്കേണ്ടത് അത് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് രണ്ട് സൈഡിലും നമ്മൾ സിബ് വെക്കുന്ന സമയത്ത് ഏറ്റക്കുറച്ചിൽ വരാതിരിക്കാനാണ് ഈ ഒരു മുകൾ ഭാഗത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഈ ഒരു ക്ലോത്തിൻ്റെ താഴത്തായിട്ടൊന്ന് വെച്ച് കൊടുക്കും കേട്ടോ. ഇതുപോലൊന്ന് വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിലോട്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ആ ഒരു സിബിൻ്റെ ഓപ്പണിങ് കറക്റ്റായിട്ട് ആ ഒരു ക്ലോത്തിൻ്റെ നമ്മൾ ആ ഒരു മെയിൻ ക്ലോത്തില്ലേ ആ ഒരു ക്ലോത്തിൻ്റെ താഴത്തായിട്ട് വരുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. ഒട്ടും വലിച്ചു കൊടുക്കാതെ സാവകാശം അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതിയാവും. സിബ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുക, സിബ് വളഞ്ഞ് പൊളഞ്ഞ് പോവാതിരിക്കാനായിട്ട് ആ ഒരു സിബ് ടൈറ്റ് ചെയ്തിട്ടൊന്നും പിടിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ടൊന്ന് തയ്ച്ചങ്ങോട്ട് എടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഡ്രസ്സിൽ വെച്ച് തയ്ക്കുന്ന സമയത്ത് എങ്ങനെയാണ് അതും കൂടെ ഒന്ന് പറയുമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞങ്ങ് പോയേനെ. ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏണിങ്സ് ഉണ്ടാക്കാനുള്ള ഒരു ബെസ്റ്റ് സ്കോപ്പാണ് നമ്മുടെ ഈ ഒരു തയ്ക്കുക, തയ്യലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിങ് ചെയ്ത് നോക്കുക, അതുപോലെ തന്നെ മാക്സിമം ഓർഡേഴ്സൊക്കെ നമ്മൾ പിടിക്കുക. അതുപോലെ തന്നെ എന്താണ്, അതൊരു വീട്ടിലിരുന്നു കൊണ്ടിട്ടുള്ള യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്കത് എന്താ പറയുക, ഏണിങ്സ് സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. കുറച്ചുകൂടെ അത് ഇമ്പ്രൂവ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു യൂണിറ്റായിട്ട് ഒരു ഷോപ്പൊക്കെ എടുത്ത് കുറച്ച് സ്റ്റാഫൊക്കെ ആയിട്ടൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതിനുള്ള ഐഡിയാസൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുണ്ടാവും. പക്ഷെ തയ്ക്കുക അല്ലെങ്കിൽ തയ്യലിലോട്ടേക്ക് വരിക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യാനുള്ളത്. ഏ നമുക്ക് മെഷീനോട് വലിയ താല്പര്യമുണ്ട്, ക്രേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അല്ലാതെ വെറുതെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ട് എത്ര തവണ നിങ്ങൾ ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പഠിച്ചോ, അല്ലെങ്കിൽ എത്ര തവണ നിങ്ങൾ തയ്യൽ ക്ലാസ് പഠിക്കാൻ വേണ്ടി പോയോ, അതിലൊന്നും ഒരു എന്താ പറയുക സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുമ്പോഴും ആദ്യം നമുക്ക് വേണ്ടത് എന്താണ്, ഇൻട്രസ്റ്റ് വേണം അല്ലേ? ഏത് ഡ്രസ്സായിക്കോട്ടെ, അല്ലെ എന്ത് എന്ത് ജോലി ആയിക്കോട്ടെ, നമുക്ക് ആ ഒരു ജോലി ഇഷ്ടപ്പെട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിലുള്ള ആ ഒരു സക്സസ് അല്ലെങ്കിൽ ആ ഒരു ഔട്ട്കം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാണ് ഞാനും. ഒരുപാട് ടയേർഡായിട്ടാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു ടയേർഡിൻ്റെ ഇടയിലും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുക. പിന്നെന്താ, ഇത് ഞാൻ ഈ ഒരു ക്ലോത്ത് വാങ്ങിയേക്കുന്നത് രണ്ട് പേർക്ക് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് വീണ്ടും അവിടെ ഒരു ഒരു മീറ്ററും നാൽപ്പത് സെൻറ്റിമീറ്ററും ആയിട്ടുള്ള ക്ലോത്ത് അവിടെ ബാക്കി കിടപ്പുള്ളത് കൊണ്ട് അത് മൂന്നാക്കായിട്ട് ചെയ്തെടുത്തു കേട്ടോ. വീണ്ടും അതിൽ തയ്ച്ചെടുത്ത് കഴിഞ്ഞ് വീണ്ടും ഒരു ഇച്ചിരി പോരം, അതായത് ഒരു അര ഇഞ്ചിനേക്കാളും അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ചോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാക്കി ക്ലോത്ത് കിട്ടിയപ്പോൾ ഞാനതൊരു കുട്ടിക്കും കൂടെ തയ്ച്ചെടുത്തു കേട്ടോ. ഒരു അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് വീണ്ടും ഞാനൊരു ഡ്രസ്സ് തയ്ച്ചെടുത്തു, ഷറാറ. അപ്പോൾ കയ്യിൽ ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് തയ്ക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വെഡ്ഡിങ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒക്കേഷൻസ് വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനും അല്ലെങ്കിൽ എന്താ ആ ഒരു ഡ്രസ്സിൻ്റെ ആ ഒരു ക്യാഷ് ഉണ്ടല്ലോ അത് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. അത് വലിയൊരു കാര്യമാണ്. ഈവൻ നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ ആ ഒരു ഡ്രസ്സിൻ്റെ സക്സസ് ആയിട്ടുള്ള സംഭവം കയ്യിലുണ്ട് വെച്ചാൽ അത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തായാലും ഒരു തയ്ക്കാനായിട്ടുള്ള വർക്ക് കിട്ടും. നമ്മൾ ഓർഡർ പിടിക്കുന്നതിന് മുമ്പേ അതാണ് മാക്സിമം പിന്നെ മൗത്ത് പബ്ലിസിറ്റി എന്നൊക്കെ പറയും. അതായത് എന്താ നമ്മുടെ വർക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇതുപോലെ ഒരെണ്ണം എനിക്കും തയ്ച്ച് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്ത് തരം ജോലിയായാലും ചെയ്യുക. ഇൻട്രസ്റ്റാണ് മെയിനായിട്ടുള്ള സംഭവം. അപ്പോൾ എൻ്റെ കമൻറ്റിൽ വന്നൊരു ചോദ്യത്തിനാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് ഡിസ് ഫാഷൻ ഡിസൈനിങ് പഠിക്കാതെ എങ്ങനെയാണ് ഇത്രയും അളവുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഓരോ ഡ്രസ്സിൻ്റെയും മെഷർമെൻറ്റ്സ് കറക്റ്റായിട്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ഒരു തയ്ക്കൽ ഈ ഒരു മെത്തേഡിലാണ് തയ്ക്കുക എന്നുള്ളത് അറിയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് നമുക്ക് ആ ഒരു പഠിക്കുക അല്ലേ. നമുക്ക് ഏത് തരം വീഡിയോസൊക്കെ കാണാം, അത്രയും ഞാൻ വീഡിയോസൊക്കെ കാണും കേട്ടോ. എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ ഒരു വീഡിയോസ് കാണാനും ഒബ്സർവ് ചെയ്യാനും ശ്രമിക്കാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്ത് ചെയ്തിട്ട് ഞാനത് ട്രൈ ചെയ്ത് നോക്കും. അങ്ങനെ ട്രൈ ചെയ്ത് സക്സസ് ആയ വീഡിയോസൊക്കെയാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് തവണ നമ്മൾ ഓരോ കാര്യങ്ങളും ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യുന്ന സമയത്ത് തെറ്റൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ ട്രൈ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ആ ഒരു മിസ്റ്റേക്കൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുക. എന്നിട്ടത് വീണ്ടും ഒന്ന് കറക്റ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കുക. ഈ ഒരു ഡ്രസ്സ് തയ്ക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ രണ്ട് പേർക്കാണ് ഞാൻ ആദ്യമേ തയ്ക്കാനിരുന്നത്. എന്നിട്ട് പിന്നീട് അത് കംപ്ലീറ്റ് ആവോ ഇല്ലയോ എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം വയ്യ, പിന്നെന്താ നൈറ്റിലാണ് ഞാൻ തയ്ക്കുന്നതും, അപ്പോൾ അതുകൊണ്ടുള്ള കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്കത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഞാൻ ഓർത്തു ഏതായാലും എന്താണ് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പോൾ ഈ ഒരു കാര്യം മെൻഷൻ ചെയ്ത് ഒരു വീഡിയോസായിട്ട് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്ച്ചെടുത്തു. തയ്ച്ചെടുത്ത് കഴിഞ്ഞതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഷറാറ പാൻറ്റും കൂടി ഞാൻ തയ്ച്ചെടുത്തു. തയ്ച്ചെടുത്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇലാസ്റ്റിക് എൻ്റെ കയ്യിലില്ല, പാൻറ്റിനേക്ക് വെക്കേണ്ട ഇലാസ്റ്റിക് എൻ്റെ കയ്യിലില്ല. ഞാനെന്ത് ചെയ്തു, അതായത് നമ്മൾ അയൺ ചെയ്ത് പെട്ടിയിലോട്ട് വെക്കുന്ന സമയത്ത് പോലും ഇലാസ്റ്റിക് വെച്ചില്ല എന്നുള്ള കാര്യം ഞാൻ മറന്നു. കാരണം ഞാനത് ഇലാസ്റ്റിക് വെക്കാനായിട്ടുള്ള ഒരു ഒഴിവ് മാത്രം കൊടുത്തു, ബാക്കിയുള്ള ഫുൾ കംപ്ലീറ്റ് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്ത് ഞാനത് മടക്കി, അതായത് ഫോൾഡ് ചെയ്ത് വെച്ചു, നിലത്ത് ഫോൾഡ് ചെയ്ത് വെച്ചു. തയ്ച്ച് തയ്ച്ച ഡ്രസ്സ് ഞാനവിടെ ഫോൾഡ് ചെയ്ത് വെച്ചു. എൻ്റെ കയ്യിൽ ഇലാസ്റ്റിക് ഇല്ല എന്നുള്ള കാര്യം ഞാനത് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഫോട്ടോസ് എടുക്കുന്നപ്പോൾ സമയത്ത് പോലും ഞാൻ ആ ഒരു ഇലാസ്റ്റിക് വെച്ചിട്ടുണ്ടായില്ല. പിന്നീട് നമ്മൾ യൂസ് ചെയ്ത ഡ്രസ്സ് ഉണ്ടാവില്ലേ, അതിലുള്ള ഇലാസ്റ്റിക് അഴിച്ചെടുത്തിട്ടാണ് ഇതിലോട്ട് ഷറാറ പാൻറ്റിലോട്ട് ഞാൻ ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലിപ്പോൾ മൂന്ന് ഡ്രസ്സാണ്. ഒരു ഡ്രസ്സ് തയ്ച്ച് ഞാനത് ഫോൾഡ് ചെയ്ത് കവറിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയൻസ് കമൻസായിട്ട് എഴുതി അറിയിക്കുക. അടുത്തൊരു വീഡിയോസായിട്ട് വരാം. Take care, bye. Like ചെയ്യാൻ മറക്കരുത് കേട്ടോ.